നിനക്കും എന്നോട് ഒരിത്തിരി സ്നേഹമില്ലേ മോളെ? നിന്റെ കല്യാണത്തിന് ഞാൻ പങ്കെടുത്തില്ല, സഹകരിച്ചില്ല. അതുകൊണ്ട് ഇയാളെ നഷ്ടപ്പെട്ടിട്ട് ജീവിതകാലം മുഴുവൻ ഞാൻ കണ്ണീരി കഴിയണമെന്ന് നീയും ആഗ്രഹിക്കുന്നുണ്ടോ? എന്നെ ഇപ്പൊ ചികിത്സിക്കുന്ന തോമസ് സാർ ഉൾപ്പെടെ പലരും ചോദിച്ചു. അതിലുപരി ഞാനും അമ്മയോട് ചോദിച്ചിട്ടുണ്ട്. പലപ്പോഴും എന്റെ അമ്മയേക്കാൾ കൂടുതൽ ഞാൻ അമ്മയെന്ന് വിളിച്ചത് എന്റെ രണ്ടാനമ്മയാ. ആ വിളിക്കുള്ള പരിഗണന പോലും എനിക്ക് അമ്മ തന്നിട്ടില്ല ഇതുവരെ. ഒന്നും വേണ്ട ഞങ്ങക്ക്, ഞങ്ങളെ കൊല്ലാതിരുന്നൂടെ? ആരെങ്കിലും കൊല്ലാൻ ശ്രമിച്ചാ അതിന് കൂട്ടു നിൽക്കാതിരുന്നൂടെ?
എടാ മോനെ, ഞാൻ
ഒന്നും പറയണ്ട. എന്റെ സ്ഥാനത്ത് വേറെ ആരായാലും ഇപ്പൊ അമ്മ അമ്മയുടെ മോനെ മരുമോളെ വിളിച്ചോണ്ട് ഈ വീടിന് പുറത്താ. ഞാനായതുകൊണ്ട് മാത്രമാ നിങ്ങളിപ്പോ ഈ വീടിനകത്ത് കഴിയുന്നത്. എന്തിനാടാ ഇങ്ങനെ ജീവിക്കുന്നേ? നീ ഞങ്ങളെയൊക്കെ കൊന്നിട്ട് എന്റെ സ്വത്ത് നേടിയെടുക്കുകയാണെങ്കിൽ അതെല്ലാം നിനക്കൊപ്പം ഉണ്ടാവുന്നാണോ നിന്റെ വിചാരം? ഇന്നും രാജകൊട്ടാരത്തിൽ ജീവിക്കുന്ന രാജാക്കന്മാർക്ക് പോലും മരണമുണ്ട്. നാളെ അവരുടെ സ്ഥാനമാനങ്ങൾ മറ്റൊരാൾക്ക് കൊടുത്തിട്ട് പോകേണ്ടി വരും. അതുപോലെ നിനക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഞാൻ അച്ഛാന്ന് വിളിച്ചയാള് എന്നെ കൊല്ലാൻ നടക്കുന്നു. കണ്ണേട്ടൻ അമ്മയെന്ന് വിളിച്ചയാള് കണ്ണേട്ടനെ. കണ്ണേട്ടൻ പറഞ്ഞതുപോലെ ഞങ്ങളെയൊക്കെ കൊന്നുകഴിഞ്ഞാ എല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുമോ? അനന്തുവേട്ടനും മാർക്കോയൊക്കെ അതിന് സമ്മതിക്കോ? നിങ്ങളിപ്പോ മഞ്ജു ഉൾപ്പെടെ എല്ലാവരും ഞാൻ വഴിതെറ്റി നടക്കുന്നവളാണെന്നല്ലേ പറയുന്നത്? പക്ഷേ നിങ്ങൾക്കറിയാലോ, ഞാൻ കൈ ഉയർത്തി തല്ലി ആദ്യത്തെ ആണാ നിങ്ങള്.
ഇപ്പൊ ക്യാമറയുടെ സപ്പോർട്ടുള്ളതുകൊണ്ട് പലതും അതിൽ തെളിയുന്നുണ്ട്. അതുകൊണ്ടാണ് ചിത കൂട്ടിയതും ഇവിടെ സന്തോഷത്തിന്റെ കേക്ക് മുറിച്ചതും തെളിവ് സഹിതം ഞങ്ങൾക്ക് കാണിക്കാൻ കഴിഞ്ഞത്. എന്നാൽ അന്നത്തെ ആ സംഭവം നടക്കുമ്പോ അതേതെങ്കിലും ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. അങ്ങനെ പതിഞ്ഞിരുന്നെങ്കിൽ കല്യാണത്തിന് മുൻപ് തന്നെ തന്റെ കള്ളത്തരം പൊളിച്ചെടുക്കാൻ പറ്റിയേനെ. മഞ്ജുവിനോട് പറയാനുള്ളത് പറഞ്ഞിട്ടും മഞ്ജു ഇവനെ തന്നെ വേണമെന്ന് വാശി പിടിക്കായിരുന്നു. അത് മഞ്ജുവിന് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാ. അങ്ങനെ നിന്നെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന മഞ്ജുവിനോടെങ്കിലും നീ നീതി പുലർത്തണം. ഭാര്യയാക്കുന്നതിന് മുന്നേ മഞ്ജു നിന്റെ മുറപ്പെണ്ണായിരുന്നു. ഓർമ്മ വെച്ച നാളു മുതലേ നിങ്ങളെ മാത്രം സ്നേഹിച്ചത്. അതിന്റെ ഒരു നന്ദി നിങ്ങൾ ഇവളോടെങ്കിലും കാണിക്കണം.
മോളെ, ഇവനെ സൂക്ഷിച്ചോണം. ഇവനൊരു വേള നിന്നെ കൊല്ലാൻ പോലും മടി കാണിച്ചൊന്നും വരില്ല ഇവന്റെ സ്ഥാനമാനങ്ങൾക്കായി.